ഇത് Mass Motors ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജ് വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിനകത്ത് പറഞ്ഞിരിക്കുന്ന വർക്കുകൾ ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, അതേപോലെ തന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. അപ്പോൾ ഇത്രയാണ് നിലവിൽ ജോബ് കാർഡിൽ പറഞ്ഞാണ് വർക്ക്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ബ്രേക്ക് ലെഫ്റ്റ് സൈഡ് ബ്രേക്ക് പിടിക്കുമ്പോൾ വീല് ജാമായ ഒരു അവസ്ഥയിൽ കാണിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഓടിച്ച് നോക്കുമ്പോൾ കിട്ടിയ കംപ്ലയിൻറ്റ്. പിന്നെ ചോക്ക് കേബിളൊന്നും വർക്കിംഗ് അല്ല, സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അങ്ങനത്തെ ഒരു ഒന്ന് രണ്ട് പ്രോബ്ലംസ് കൂടി കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പുതിയ ലൈനറാണ്, കമ്പനി ലൈനർ കിടക്കണം കേട്ടോ. അതേപോലെ അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റ്, വീൽ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. നിലവിൽ അതിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. നമുക്ക് അടുത്ത പ്രാവശ്യം ടയർ മാറ്റുമ്പോഴേ ഈ മോഡൽ ടയർ ഇടാതിരിക്കട്ടെ. ഈ ടയർ ഇട്ടതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കുമ്പോൾ വണ്ടിക്ക് ഹാൻഡിലും ഒരുപാട് ബലം അനുഭവപ്പെടുന്നത് ഈ ടയർ കിടക്കണതിൻ്റെ കേട്ടോ. ഈ മോഡൽ ടയർ യൂസ് ചെയ്യാതിരിക്കുക. അതായത് ടി വി എസിൻ്റെ ഈ വന്ന ഡ്രാഗൺ എന്ന് പറയുന്ന ഈ മോഡൽ യൂസ് ചെയ്യാണ്ടിരുന്നാൽ മതി. യൂറോ ഗ്രിപ്പ്, അതായത് ഇത് ഗ്രിപ്പ് ഓവർ ഗ്രിപ്പായിരിക്കും, നമുക്ക് അതിൻ്റെ അത്ര ആവശ്യം വരുന്നില്ല. തന്നെയല്ല അതിൻ്റെ തേയ്മാനം ഫ്ലാറ്റായിട്ടാണ് തേയുള്ളൂ. അത് നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഒരു പാളിച്ച വരാനും ഒരു കാരണമാവും. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ ജസ്റ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അത്യാവശ്യം നല്ല ഫിൽറ്ററാണ് അത് നമുക്ക് കിടക്കണം കേട്ടോ. കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഒറിജിനൽ ഫിൽറ്റർ അത് നമുക്ക് കിടക്കണം. അപ്പോൾ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്യാം. പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ്, അതുകൊണ്ട് നമുക്ക് എയർ അടിച്ച് ക്ലീൻ ആക്കി എടുക്കാം. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗവും ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൻഡെക്സ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. പിന്നെയുള്ളത് നമുക്ക് ക്ലച്ചിനകത്ത് വന്ന രണ്ട് ഓയിൽ സീലുകളുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ സീലോ കാര്യങ്ങളോ ലീക്കേജോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തു. കമ്പനി ബെൽറ്റൊക്കെ കിടക്കണത് കേട്ടോ, ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണേ. പക്ഷേ അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഈ സെൻറ്റർ ബെൽറ്റിൻ്റെ സെൻറ്റർ ഭാഗം ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതായത് ബെൽറ്റിൻ്റെ ഓരോ ലെഗിൻ്റെ ഭാഗവും പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്കെനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല രീതിയിലുള്ള ഉപയോഗം ഉണ്ടെങ്കിൽ, നല്ല ഓട്ടം ഉണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ കംപ്ലൈൻറ്റ് കാണിച്ചു കഴിഞ്ഞാൽ കയ്യോടെ മാറ്റി കളയണതാണ് നല്ലത്. അതല്ലെങ്കിൽ ഇതിപ്പോൾ തൽക്കാലം ഇവിടെ ലോക്കൽ ഓട്ടോ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ കിടന്ന് ഓടിക്കോളും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, മാറ്റണതായിരിക്കും ബെറ്റർ. ഞാൻ എസ്റ്റിമേറ്റിനകത്ത് കാ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് വേണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. ചെറിയ ഓട്ടോക്കെ ആണെങ്കിൽ വേണമെങ്കിൽ അത് ഓടിക്കോളും. പക്ഷേ നമ്മളങ്ങനെ പറഞ്ഞു എന്ന് കരുതി ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ വഴിപ്പെട്ടു പോകും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ഒരു സജഷൻ പറയാത്തത്. എപ്പോഴും നല്ലത് മാറ്റിയിടണം കേട്ടോ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നോക്കുമ്പോൾ നമുക്ക് അതിന് തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ബോസ് ഡ്രൈവിൻ്റെ ഈ സൈഡൊക്കെ തേയ്മാനത്തിലേക്ക് ആയിട്ടുണ്ട്. നമുക്ക് ഈ സർവീസിൽ ഇങ്ങനെ പോട്ടെ, അടുത്ത സർവീസിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് പ്രോബ്ലം തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിയിടാം. പക്ഷേ അതിൻ്റെ ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ യൂണിറ്റ് പ്ലാസ്റ്റിക്കിൻ്റെ ആണ്. അത് സൈഡ് അടി കൊണ്ടിട്ട് പൊട്ടാറായ ഒരു കണ്ടീഷനിലേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. കാരണം അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ വീലും ബുഷെല്ലാം കൂടി പൊട്ടിപ്പോകുന്നൊരു സിറ്റുവേഷനിലേക്ക് വരും. അതായത് മെറ്റൽ ടു മെറ്റൽ, മെറ്റലും അലുമിനിയം കൂടി ടച്ച് ആവാൻ തുടങ്ങും. അപ്പോൾ അങ്ങനത്തെ ഒരു കംപ്ലയിൻറ്റ് വരും അത്. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ക്ലച്ച് ഷൂ എന്ന ഭാഗമാണത്, ക്ലച്ച് വെയിറ്റ് അടക്കം എന്ന യൂണിറ്റ്. അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യേണ്ടത്, വേറെ പ്രോബ്ലം ഒന്നുമില്ല.
പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എൻജിൻ ഹെഡിൻ്റെ സൈഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വേറെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെയുള്ളത് ചോക്ക് കേബിളാണ്. ചോക്ക് കേബിൾ എനിക്ക് തോന്നുന്നു ഉപയോഗിക്കലില്ലാത്തത് കൊണ്ട് തന്നെ ടൈറ്റായി പോയി, നല്ല ടൈറ്റാണ് കേട്ടോ. അത് കൈയോടെ മാറ്റിയിടാം, അതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ പ്രത്യക്ഷത്തിൽ കാർബേറ്ററിൻ്റെ ഭാഗത്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാർബേറ്റർ അഴിക്കുന്നില്ല. കാരണം കാർബേറ്റർ ക്ലീനിങ് നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല, നമ്മൾ അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻറ്റോ ഓടിച്ച് നോക്കുമ്പോഴായാലും വേറെ പ്രോബ്ലംസ് ഒന്നും നമുക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിക്കണുണ്ട്. അപ്പോൾ കേബിളുകൾ നോക്കുമ്പോൾ ഈ ഒരു കേബിളൊക്കെ പൊട്ടിയിരിക്കണതാണ്, ഔട്ടർ വലിഞ്ഞ് പൊട്ടിയേക്കാണ് ഈ സൈഡ് കേട്ടോ. അതേപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ബാക്കിലേക്ക് പോണ കേബിളും കംപ്ലൈൻറ്റ് ഉണ്ട്. അതിൻ്റെയാണ് ആ ടൈറ്റ് കാണിക്കണതിൻ്റെ റീസൺ. അപ്പോൾ രണ്ട് ബ്രേക്ക് കേബിൾ മാറ്റിയിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്തിടാം. അല്ല അതല്ലാന്നുണ്ടെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഫ്രണ്ട് ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ തള്ളുമ്പോഴോ അല്ലെങ്കിൽ വണ്ടിക്കൊന്ന് പിടിച്ച് നിർത്തുന്ന സമയത്തൊക്കെ ബ്രേക്ക് ജാമായി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്ത് കളയേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ സ്പീഡോമീറ്റർ വർക്ക് ആവാത്തതിൻ്റെ കാരണം കേബിൾ പോയേക്കാണ്. കേബിൾ അതിൻ്റെ ഉള്ളിൽ ടൈറ്റ് ആയതുകൊണ്ട് തന്നെ ഗീ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഗിയറാണ്. ക്രൗൺ പിനിയൻ എന്ന് പറയുന്ന യൂണിറ്റ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതിനകത്താണ് കേബിൾ കയറുമ്പോഴാണ് കേബിൾ തിരിയണത്. ആ കേബിൾ ഔട്ടർ ടൈറ്റ് ആയപ്പോൾ അത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ അത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്ലിപ്പായി പോയേക്കാണ്. അപ്പോൾ അത് അതും കൂടി മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. ബാറ്ററി നമുക്ക് ചെക്ക് ചെയ്ത് വിടണുണ്ട്. ബാറ്ററി നമുക്ക് ഇതും ഇരിക്കണ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ നോക്കി. വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഒമ്പത് പോയിൻറ്റ് നാല് ഏഴ് വരെ വരുന്നുണ്ട്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഫ്രണ്ടിലത്തെ ഈ കവറുകളൊക്കെ പൊട്ടിയിട്ട് തന്നെ നിലവിൽ ഈ സൈഡൊക്കെ തൽക്കാലത്തേക്ക് ടൈ ചെയ്തൊക്കെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ജെർക്കിങ് ഫ്രണ്ട് സൈഡിൽ നിന്ന് വരും. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ഈ ഭാഗത്ത് വന്ന വർക്കുകൾ. മീറ്റർ നമ്മൾ ചെക്ക് ചെയ്തു. മീറ്റർ കേബിൾ എനിക്ക് തോന്നുന്നു വർക്ക് ചെയ്യാണ്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കേബിൾ നമ്മൾ സെറ്റ് ചെയ്ത് ഓടുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ജെർക്കിങ്, ഒരു എരമ്പൽ പോലെ സൗണ്ട് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് കാര്യമായിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തൊക്കെ ഇട്ടേക്കാം. കാര്യമായിട്ട് പ്രോബ്ലം തോന്നണില്ല, അതങ്ങനെ കിടന്ന് ഓടട്ടെ. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മീറ്റർ അസംബ്ലി മാറ്റാനേ പറ്റുള്ളൂ. ഏഹ് പരമാവധി നമുക്കതൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് വെച്ചേക്കാം, കിട്ടാണെങ്കിൽ ആ രീതിയിൽ ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റൊക്കെ നയിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതേപോലെ സ്പാർക്ക് പ്ലഗും നയിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഇത്രയും കേസാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതിനകത്ത് ബെൽറ്റ് അടക്കം ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ഇടണേ. അപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ബെൽറ്റിൻ്റെ കേസ് ഒഴിവാക്കാം. പക്ഷേ റിസ്ക് എടുക്കാതിരിക്കണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റും വീഡിയോ സഹിതം വാട്സാപ്പിൽ ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.